നമസ്കാരം, ഞാൻ ഷാജൻ കാവീട് എന്ന ഷാജൻ ജോർജ്. ഞാൻ മുൻപ് ഒരു യൂട്യൂബ് വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമുക്കൊരു ഇരട്ട നേട്ടത്തിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നതെന്ന്. അതിന്റെ ഡീറ്റെയിൽസ് പറയാനാണ് ആദ്യമായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ജനുവരി 5 മുതൽ ജനുവരി 10-ാം തീയതി വരെ 6 ദിവസം കാസർഗോഡ് മുതൽ നെയ്യാറ്റിൻകര കുളച്ചൽ വരെ നമ്മൾ, അതായത് പാറശാല വരെ നമ്മൾ ടെമ്പോ ട്രാവലറിൽ വാഹന പ്രചരണ ജാഥ നടത്തിയിരുന്നു. നിങ്ങളെല്ലാം അറിഞ്ഞതാണല്ലോ ആ കാര്യം. അതാണ് ഒന്നാമത്തെ നമ്മുടെ ആയുർവേദ എംപ്ലോയീസിനുള്ള benefit. All India Ayurveda Employees and Therapist അസോസിയേഷന്റെ നേതൃത്വത്തിൽ രണ്ടാമത്തെ ഒരു ബെനിഫിറ്റ് കൂടി വരാൻ പോവുകയാണ്. അത് വേറൊന്നും കൊണ്ടുമല്ല, വേറൊന്നുമല്ല, അതിന്റെ കാരണം ഇതാണ്. നമുക്ക് 2 വർഷത്തെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് നിലവിലുള്ള എല്ലാ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് എടുത്തുള്ള എല്ലാവർക്കും ഒരു പ്രവേശന പരീക്ഷയും ഒരു പ്രായോഗിക പരീക്ഷയും നടത്തിക്കൊണ്ട് വെറും 5 മാസം കൊണ്ട് ആ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് നേടാൻ പറ്റിയ ഒരു അവസരമാണ് അത്. ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റാണ് കൊടുക്കുന്നത്, കേന്ദ്ര സർക്കാരിന്റെ എംബ്ലമുള്ള സർട്ടിഫിക്കറ്റാണ്. അതുവഴി DHA എഴുതാനും MOH എഴുതാനും പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഒരു കാര്യത്തെ അറിയിക്കാനാണ് ഞാൻ 2 ബെനിഫിറ്റ് ഉണ്ടെന്ന് അന്ന് കാസർഗോഡ് വാഹന പ്രചരണ ജാഥയുടെ തുടക്കത്തിൽ പറഞ്ഞത്. ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്നു. കുട്ടികളെല്ലാവരും 9447511834-ൽ വിളിക്കുക. എന്തൊക്കെ സർട്ടിഫിക്കറ്റ് ഉണ്ടായാലും കേന്ദ്ര സർക്കാരിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ DHAയും MOHും എഴുതാൻ കഴിയുള്ളൂ. ആ സർട്ടിഫിക്കറ്റ് ജൂൺ മാസത്തിൽ തന്നെ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. വിശദ വിവരങ്ങൾക്ക് എന്നെ വിളിക്കുക. 94475, ഞാൻ ആവർത്തിക്കുന്നില്ല. വിളിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ ജനുവരി 31-നകം രജിസ്റ്റർ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഞങ്ങൾ 500 പേരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഈ 500 പേർക്കും പരീക്ഷ എഴുതാനും ഒരു EMI പോലെ എല്ലാ മാസവും അടച്ച് തീർക്കാവുന്ന രീതിയിൽ കുറച്ച് പൈസ ഗഡുക്കളായിട്ട് അടയ്ക്കാനുള്ള സൗകര്യം കൂടി ചെയ്തിട്ട് നമ്മുടെ മെമ്പർമാർക്ക് ഒരു റേറ്റ്, മെമ്പർമാരല്ലാത്തവർക്ക് വേറെ റേറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് എന്നുകൂടി അറിയിക്കുന്നു. Wish you all the best. Thank you very much.